അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഓതിയ സൂറത്തുൽ ആറാഫിലെ 37 മുതൽ 39 വരെയുള്ള വചനങ്ങളിൽ പറയുന്നത്, അള്ളാഹുവിനെ നിഷേധിക്കുകയും അഹങ്കരിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്താതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മരണസമയത്തുണ്ടാകുന്ന പ്രയാസങ്ങളും ആഖിറത്തിൽ അവർക്ക് വരാൻ പോകുന്ന കഠിനമായ ശിക്ഷകളും പരീക്ഷണങ്ങളുമൊക്കെയാണ്. ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ, ഏറ്റവും വലിയ അക്രമി ആരാണ്? മിമ്മൻ ഒരുത്തനേക്കാൾ, ഇഫ്തറ അലല്ലാഹി കദിബൻ, അവൻ അള്ളാഹുവിൻ്റെ മേൽ വ്യാജം കളവ് കെട്ടിച്ചമച്ച് പറയുകയാണ്. ഔ കദ്ദബ ബിആയാതി, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവൻ വ്യാജമാക്കുകയാണ്, നിഷേധിക്കുകയാണ്, കളവാക്കുകയാണ്. അങ്ങനെയുള്ളവനേക്കാൾ വലിയ അക്രമി വേറെ ആരുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുക, അള്ളാഹുവിൻ്റെ മേൽ അള്ളാഹു പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയുക, അല്ലെങ്കിൽ പറഞ്ഞ കാര്യത്തെ പറഞ്ഞിട്ടില്ല എന്ന് പറയുക, അങ്ങനെ ചെയ്യുന്നവർ ഏറ്റവും വലിയ അക്രമിയാണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ അള്ളാഹു പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് നമ്മൾ പറയാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യം പറഞ്ഞിട്ടില്ല എന്നും പറയാൻ പാടില്ല. അപ്പോൾ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ വിഷയങ്ങൾ പറയുമ്പോഴും അതിൻ്റെതായ വിശദീകരണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുണ്ടാവും. ആ വിശദീകരണം മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അതല്ലാതെ ഓരോരുത്തർക്കും അവരവർ ഉദ്ദേശിക്കുന്ന ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്യാൻ പാടില്ല. അവരൊക്കെ ഏറ്റവും വലിയ അക്രമിയാണെന്നാണ് ഈ ആയത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത്. അപ്പം അള്ളാഹു അനുവദിച്ചതിനെ നിരോധിക്കുക, അള്ളാഹു നിരോധിച്ചതിനെ അനുവദിക്കുക, ഇതൊക്കെ കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു ആകെ ചുരുക്കമാണ് ഈ ആയത്തിൽ പറയുന്നത്. അവരാണ് ഏറ്റവും വലിയ അക്രമി, അവരെക്കാൾ വലിയ അക്രമി ആരുണ്ട് എന്ന് അള്ളാഹു ചോദിക്കുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ആയത്തുകളെ നിഷേധിക്കുക, വ്യാജമാക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഏതെങ്കിലും ഒരു കാര്യം ഒരാൾ സംശയം ചോദിച്ച ഉടനെ തന്നെ നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം അതിന് മറുപടി കൊടുക്കുക. ദീനിൻ്റെ കാര്യങ്ങൾ, എന്തെങ്കിലും മസലകൾ, അതങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ എന്താക്കുക, അതിന് ഫത്വ കൊടുക്കുക. നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവില്ല. ഖുർആനിൽ അങ്ങനെ വ്യക്തമായിട്ട് ഇന്ന ആയത്തിലുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ തഫ്സീറിലുണ്ടോ എന്ന് വ്യക്തമായ ഒരു അറിവ് നമുക്കില്ല. നമ്മൾ എവിടെന്നെങ്കിലും കേട്ട് ഇങ്ങനെ പോയതായിരിക്കും, ആര് പറഞ്ഞു എന്ന് പോലും നമുക്ക് ഉറപ്പുണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് ഒരു ഉറപ്പുണ്ടാവണം, ഇന്ന പണ്ഡിതൻ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട് എന്ന് പറയുക. അതല്ലാതെ നമ്മൾ വെറുതെ നമ്മളുടെ സ്വന്തം ഇഷ്ടപ്രകാരം അതങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നമ്മൾ പറഞ്ഞ് തള്ളാൻ പാടില്ല. അല്ലെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് നമ്മൾ വായിച്ച് ഓർമ്മയുണ്ട്, ഇന്ന തഫ്സീറിലുണ്ട്, ഞാൻ വായിച്ചതാണ് എന്നൊരു ഐഡിയ നമുക്ക് ഉണ്ടാവണം. അതല്ലാതെ വെറുതെ ഒരു കാര്യവും അള്ളാഹു പറഞ്ഞു അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നിയമം എങ്ങനെയാണ്, ദീനിൻ്റെ നിയമം എങ്ങനെയാണ് നമ്മൾ പറയാൻ പാടില്ല. അതിനേക്കാൾ വലിയ അക്രമി ആരുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുക.
അപ്പോൾ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ, ആയത്തുകളെ നിഷേധിക്കുക. ഇപ്പോൾ ഖുർആനിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ദീനിലില്ലാത്ത കാര്യമാണ്. അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ഇല്ലാത്ത കാര്യമാണെന്ന് നമുക്ക് പറയാൻ അവകാശമില്ല. കാരണം അത് ഉള്ളതാണെങ്കിലോ. അപ്പം നമുക്ക് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ, അല്ലാതെ നമ്മൾ വെറുതെ ഇല്ല എന്ന് പറയാൻ പാടില്ല. ഉള്ള കാര്യം ചിലപ്പോൾ നമ്മൾ നിഷേധിച്ചു കഴിഞ്ഞാലും നമ്മൾ അക്രമികളിൽ പെടും. അതുപോലെ തന്നെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ അക്രമികളിൽ പെടും. അപ്പം അക്രമികൾ ഒരിക്കലും സന്മാർഗം പ്രാപിക്കുകയില്ല എന്നാണ് ഇന്നല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ അള്ളാഹു പല സ്ഥലത്തും പറയുന്നുണ്ട്. അക്രമികളെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നില്ല. ഇന്നല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. അപ്പം അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു വിഭാഗമാണ് അക്രമം. ഇപ്പം നമ്മൾ സാധാരണ അക്രമികളെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ജനങ്ങളോട് അക്രമം ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ്. പക്ഷെ ഏറ്റവും വലിയ അക്രമം അള്ളാഹുവിനോട് ചെയ്യുന്ന അക്രമമാണ്. അഥവാ അള്ളാഹുവിൻ്റെ ആയത്തുകളെ നമ്മൾ വ്യാജമാക്കുകയും നിഷേധിക്കുകയും അള്ളാഹ് പറയാത്ത കാര്യം പറയുകയും അള്ളാഹ് പറഞ്ഞ കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ അക്രമം. ഷിർക്കാണ് ഏറ്റവും വലിയ അക്രമം. ഇന്ന ഷിർക്ക് ലദുൽമുൻ അളീം എന്നല്ലേ ലുഖ്മാൻ അലൈഹി ഇസ്ലാം പറഞ്ഞത്, ഷിർക്കാണ് ഏറ്റവും വലിയ അക്രമം എന്ന് പറഞ്ഞു. അപ്പൊ അക്രമങ്ങളിൽ ഏറ്റവും വലിയ അക്രമം അള്ളാഹുവിനോട് ചെയ്യുന്ന അക്രമമാണ്. രണ്ടാമത്തേതാണ് സൃഷ്ടികളോട് ചെയ്യുന്ന അക്രമം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇപ്പോൾ ഒരാൾ അക്രമം ചെയ്തു എന്നതിൻ്റെ പേരിൽ അയാൾക്ക് ദുനിയാവിൽ അയാൾക്ക് നിശ്ചയിച്ച ഓഹരി കിട്ടാതിരിക്കുകയൊന്നും ചെയ്യൂല. ഉലായിക്ക് ആ കൂട്ടർ യനാലുവും അവർ കരസ്ഥമാക്കും, നസീബും അവരുടെ ഓഹരി മിനൽ കിതാബ്, രേഖാഗ്രന്ഥത്തിൽ നിന്നും അവർക്ക് എന്താണോ എഴുതിയത് അതവർ കരസ്ഥമാക്കും. അപ്പോൾ ദുനിയാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചപ്പോൾ ഓരോ മനുഷ്യൻ്റെയും രേഖകൾ അള്ളാഹു റെക്കോർഡ് ചെയ്തപ്പോൾ അതിൽ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ അടിമകളാണ്, അള്ളാഹിൻ്റെ സൃഷ്ടികളാണ്. അപ്പോൾ സൃഷ്ടികളെ സൃഷ്ടിച്ചപ്പോൾ അവർക്ക് എന്തൊക്കെ ഭക്ഷണം ആവശ്യമുണ്ട്, എന്തൊക്കെ ആവശ്യമുണ്ട് എന്നൊക്കെ അള്ളാഹ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളെക്കുറിച്ച് അള്ളാഹു എഴുതിയതാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ലോകത്തുള്ള ഓരോ ജീവികളെക്കുറിച്ചും അവകൾക്ക് ആവശ്യമായതൊക്കെ എന്തൊക്കെ വേണമെന്ന് അള്ളാഹ് എഴുതിയിട്ടുണ്ട്. അത് കൊടുക്കാമെന്നുള്ളത് ഏറ്റിട്ടുണ്ട്. അതല്ല ഏറ്റെടുത്ത കാര്യമാണെന്ന് പറയുന്നത് ദുനിയാവിൻ്റെ കാര്യം. അതിപ്പോൾ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വസിച്ച ആൾക്കുണ്ടാവും, വിശ്വസിക്കാത്ത ആളുകൾക്കുണ്ടാവും, മൃഗങ്ങൾക്കുണ്ടാവും, എല്ലാ ജീവജാലങ്ങൾക്കുണ്ടാവും. അത് കരസ്ഥമാക്കും. ഒരാളിപ്പോൾ അള്ളാഹുവിനെ നിഷേധിച്ചു എന്ന് വിചാരിച്ചാൽ അയാൾക്ക് ചിലപ്പം ഭരണം കിട്ടിയില്ല, അല്ലെങ്കിൽ അയാൾക്ക് സമ്പത്ത് കിട്ടിയില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദുനിയാവിൽ വിഭവം കിട്ടിയില്ല എന്നില്ല. സത്യവിശ്വാസികൾ അള്ളാഹുവിനെ കൂടുതൽ അനുസരിച്ച് കഴിഞ്ഞാൽ, തഖ്വ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ അള്ളാഹു അവർക്ക് ദുനിയാവിൽ തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരാൾ നിഷേധിയായി എന്നതിൻ്റെ പേരിൽ അയാൾക്ക് കൊടുക്കൂല എന്നില്ല, അയാൾക്ക് നിശ്ചയിച്ചത് അയാൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ഉലായിക യനാലുഹും നസീബുഹും മിനൽ കിതാബ്, അവർക്ക് നിശ്ചയിക്കപ്പെട്ട ഓഹരി ദുനിയാവിൽ അവർ കരസ്ഥമാക്കും. പിന്നെ അവർക്ക് പ്രശ്നം തുടങ്ങുന്നത് എവിടെ മുതലാണ്? ഹത്താ ഇദാ ജാഅത്തുഹും റുസുലുനാ, നമ്മുടെ ദൂതന്മാർ അവരുടെ അടുക്കൽ വരുന്ന സന്ദർഭത്തിലാണ്. അതെപ്പോഴാണ്? അവരുടെ ദുനിയാവിൻ്റെ ആയുസ് പൂർണ്ണമാകുന്ന സമയത്താണ് അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള ശിക്ഷകളും തീരുമാനങ്ങളും ഒക്കെ ഉണ്ടാവുക.
യതവഫൗനഹും, ആ ദൂതന്മാർ അവരെ പൂർത്തീകരിച്ചെടുക്കും അഥവാ അവരെ മരിപ്പിക്കും. ഖാലു, അപ്പോൾ അവർ ഈ ദൂതന്മാർ അഥവാ മലക്കുകൾ അവരോട് ചോദിക്കുമെന്നാണ്, ഐനമാ കുന്തും തദ്ഊന മിൻ ദൂനില്ല, എവിടെ പോയി നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചവരൊക്കെ? അള്ളാഹുവിനെ കൂടാതെ അള്ളാഹുവിനെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് വിചാരിച്ച് വിളിച്ച് പ്രാർത്ഥിച്ചവരൊക്കെ എവിടെ പോയി എന്ന് ഈ മലക്കുകൾ അവരോട് ചോദിക്കും. ഖാലു, അപ്പോൾ അവർ പറയുന്നതാണ്, വല്ലു അന്ന, അവരൊക്കെ നമ്മളിൽ നിന്ന് മറഞ്ഞുപോയി. വശഹിദു അലാ അൻഫുസിഹിം, അങ്ങനെ അവർ തന്നെ അവരുടെ വിഷയത്തിൽ സാക്ഷികളാകും. അന്നഹും കാനു കാഫിരിൻ, അവർ സത്യനിഷേധികളാണെന്ന്. നമുക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് മരണസമയം മുതൽ തന്നെ അവർ സമ്മതിക്കാൻ തുടങ്ങും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണത്തിന്റെ അവസ്ഥകളെക്കുറിച്ച് പറയുണ്ടായി. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ വരുന്നുണ്ട്, ഒരു ജനാസ ഖബറടക്കാൻ വേണ്ടി ഖബർസ്ഥാനിലേക്ക് കൊണ്ടുവരുന്നതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നബി തങ്ങൾ ഖബറിൻ്റെ അടുക്കൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ മയ്യത്ത് വരാത്തതിൻ്റെ പേരിലും അതുപോലെ തന്നെ ജനാസ ഖബർ കുഴിച്ച് പൂർത്തിയാകാത്തതിൻ്റെ പേരിൽ നബി തങ്ങൾ അല്പസമയം അവിടെ ഇരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, രണ്ട് രീതിയിലാണ് മരണം സംഭവിക്കുക. ഒന്ന് സത്യവിശ്വാസിയുടെ മരണമാണ്, മറ്റൊന്ന് അവിശ്വാസിയുടെ മരണമാണ്. മോമിനിൻ്റെ മരണമാണ്, മറ്റൊന്ന് മുജ്രിമിൻ്റെ മരണമാണ്. മോമിനിൻ്റെ മരണം എന്ന് പറഞ്ഞാൽ അവൻ്റെ അടുക്കലേക്ക് അള്ളാഹുവിൻ്റെ ദൂതന്മാർ അഥവാ മലക്കുകൾ വരും. ആദ്യം ഒരുപാട് മലക്കുകൾ വരും സത്യവിശ്വാസിയുടെ അടുക്കൽ. സ്വർഗത്തിലെ ഉയർന്ന വിരിപ്പുകളും സ്വർഗത്തിലെ ഉയർന്ന സുഗന്ധങ്ങളും പുഷ്പങ്ങളുമൊക്കെ ആയിട്ടാണ് അവർ വരിക. അവർ വന്ന് ഈ മരിക്കാൻ പോകുന്ന മനുഷ്യൻ്റെ അടുക്കൽ വന്ന് ഇരിക്കുമ്പോൾ തന്നെ ആ മനുഷ്യൻ വളരെ സന്തോഷവാനാകും, സന്തുഷ്ടനാകും. അവസാനം അസ്രായിൽ വന്ന് അദ്ദേഹത്തിൻ്റെ റൂഹിനെ പിടിക്കാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹത്തോട് പറയും, ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, നീ സംതൃപ്തനായും അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കിയും നിന്റെ റബ്ബിലേക്ക് നീ യാത്ര പുറപ്പെട്ടുകൊള്ളുക എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ശരീരത്തിൽ നിന്ന് റൂഹിനെ പുറത്തേക്കെടുക്കും. എപ്രകാരം വെണ്ണയിൽ നിന്ന് ഒരു നൂല് പുറത്തേക്കെടുക്കുന്നു അത്രയും വളരെ എളുപ്പത്തിൽ അവൻ്റെ ശരീരത്തിൽ റൂഹ് പുറത്തേക്ക് വരുമെന്നാണ്. അങ്ങനെ ആ സുഗന്ധങ്ങളൊക്കെ പൂശി അവൻ്റെ ആ റൂഹ് തന്നെ വലിയ സുഗന്ധമുള്ള റൂഹായിരിക്കുന്ന, അങ്ങനെ ആ സ്വർഗത്തിൽ നിന്ന് കൊണ്ടാന്ന ആ തുകിലാടയിൽ പൊതിഞ്ഞ് അവനെ ആകാശ ലോകത്തേക്ക് ആ റൂഹുമായിട്ട് മലക്കുകൾ യാത്ര ചെയ്യും. ആകാശ കവാടങ്ങൾ അവന് വേണ്ടി തുറക്കപ്പെടുമെന്നാണ്. ഇതാരുടെ റൂഹാണെന്ന് എല്ലാ മലക്കുകളും ചോദിക്കും. അവർ ഇന്ന ആളുടെ മകൻ, ഇന്ന ആളുടെ റൂഹാണ്, അവൻ ദുനിയാവിൽ വെച്ച് സത്യം പറഞ്ഞു. 7 ആകാശങ്ങളെയും കടന്നു ചെല്ലും, 7 ആകാശങ്ങളും അവന് വേണ്ടി തുറക്കപ്പെടും. അവൻ്റെ നന്മയുടെ അമലുകൾ ഇല്ലിയീനിൽ സൂക്ഷിക്കപ്പെടും. അങ്ങനെ അവൻ്റെ റൂഹ് സത്യം, അവൻ സത്യം പറഞ്ഞവനാണ്, അതുകൊണ്ട് അവൻ്റെ റൂഹിനെ അവൻ്റെ ശരീരത്തിലേക്ക് മടക്കുക എന്ന് പറയുകയും ശരീരത്തിലേക്ക് മടക്കപ്പെടുകയും പിന്നീട് ഖബറിൽ വെച്ച് ചോദ്യം ഉത്തരമൊക്കെ ഉണ്ടാവുമ്പോൾ അവൻ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി പറയും. മൻ റബ്ബുക്ക, നിന്റെ റബ്ബ് ആരാണെന്ന് ചോദിച്ചാൽ അവൻ പറയും റബ്ബി അള്ളാഹ്, എൻ്റെ റബ്ബ് അള്ളാഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ചോദിക്കും, ഇദ്ദേഹത്തിന് അറിയോ? ആ, ഇതെൻ്റെ ഹബീബാണ്, ഇദ്ദേഹത്തെയാണ് ഞാൻ പിൻപറ്റിയത് എന്ന് പറയും.
എൻ്റെ ഇമാം ആരാണെന്ന് ചോദിക്കും. അപ്പം പറയും, എൻ്റെ ഇമാമ് ഖുർആനാണ്, ഏത് വിഷയത്തിലും ഞാൻ ഖുർആനെയാണ് പിൻപറ്റിയത്. അപ്പോൾ ഓരോന്നിനും പറയും. അങ്ങനെ അവൻ്റെ ആ ജീവിതത്തിൽ അവൻ്റെ ഖബറിലേക്ക് സ്വർഗത്തിൻ്റെ കിളിവാതിലുകൾ തുറക്കപ്പെടും. അവൻ സന്തോഷത്തോടുകൂടി കഴിഞ്ഞുകൂടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അവൻ്റെ അമലുകൾ അള്ളാഹു പ്രത്യേകമായ രൂപത്തിൽ അവൻ്റെ കൂട്ടുകാരനായി അവൻ്റെ കൂടെ നിശ്ചയിക്കും. നം കനൗമത്തിൽ അറൂസ്, പുതിയാപ്പിള ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കൊള്ളിൻ എന്ന് പറയുമെന്ന് ഹദീസുകളിൽ വരുന്നുണ്ട്. എന്നാൽ ഒരു മുജ്രിമായ മനുഷ്യൻ മരിക്കുമ്പോൾ തന്നെ അവൻ്റെ അടുക്കലേക്ക് മലക്കുകൾ വരുന്നത് തന്നെ വളരെ മോശമായ രൂപത്തിലായിരിക്കും. അത് കാണുമ്പം തന്നെ അവന് ബേജാറാവും. അവൻ്റെ റൂഹ് ഉള്ളിലേക്ക് ഒളിക്കാൻ ശ്രമിക്കുമെന്നാണ്. അടിച്ച് പാകപ്പെടുത്തി അവൻ്റെ റൂഹിനെ പുറത്തേക്കെടുക്കും. മുഖത്തും പെരടിയിലൊക്കെ അടിക്കുന്ന ഫകൈഫ ഇദാ തവഫത്തുഹുമുൽ മലായിക യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും. അങ്ങനെ പുറത്തേക്കെടുക്കുമ്പം ഭയങ്കര ദുർഗന്ധമായിരിക്കും ആ റൂഹിന്. നമ്മൾ ചെയ്യുന്ന തിന്മകളുടെ ദുർഗന്ധം നമ്മുടെ റൂഹിനേക്കാൾ ചെന്ന് ചേരുക. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ സുഗന്ധങ്ങൾ നമ്മുടെ റൂഹിനോടാണ് ചെന്ന് ചേരുക. അപ്പം വളരെ ദുർഗന്ധമായിരിക്കും. മലക്കുകൾ പറയും, ഇത് ഏത് മനുഷ്യൻ്റെ റൂഹാണ്, വളരെ വെറുപ്പായിരിക്കും. മലക്കുകൾക്ക് സുഗന്ധവും ദുർഗന്ധമൊക്കെ അനുഭവപ്പെടുമെന്നാണ്. അവർക്ക് ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, പക്ഷേ സുഗന്ധം ആസ്വദിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് പള്ളികളിലൊക്കെ നല്ല സുഗന്ധം പൂശണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു മരണപ്പെടുന്ന സമയത്ത് ഭാര്യനോട് പറഞ്ഞില്ലേ, എൻ്റെ റൂം മൊത്തം സുഗന്ധം പൂശണം, എൻ്റെ അടുക്കൽ ഒരു വിഭാഗം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവർ മനുഷ്യരല്ല, ജിന്നുകളല്ല, പക്ഷേ അവർക്ക് ഭക്ഷണം ആവശ്യമില്ല, വെള്ളം ആവശ്യമില്ല, പക്ഷെ അവർക്ക് സുഗന്ധം ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ ഈ റൂഹ്, ഈ ദുർഗന്ധം കാരണം ഈ മലക്കുകൾ അവനെ ശപിക്കുമെന്നാണ്. ഒന്നാം ആകാശത്തിലേക്ക് എത്തുമ്പോൾ തന്നെ ആകാശത്തിൻ്റെ കവാടങ്ങൾ അവന് തുറക്കപ്പെടുകയില്ല. അവൻ കള്ളനാണ്, കളവ് പറഞ്ഞവനാണ്, നിഷേധിയാണ്. അവൻ്റെ റൂഹിനെ സിജ്ജീനിലേക്ക് വലിച്ചെറിയപ്പെടും. അങ്ങനെ അവൻ്റെ ഖബറിൽ ശിക്ഷയായിരിക്കും, അവൻ്റെ ആഖിറം കാലാകാലത്തെ ശിക്ഷയായിരിക്കും. ആ സമയത്ത് അവനോട് ചോദിക്കുന്ന ചോദ്യം ഇവിടെ പറയുന്നത്, അസ്രായിലും അതുപോലെ തന്നെ മലക്കുകളൊക്കെ, നീ വിളിച്ച് പ്രാർത്ഥിച്ച ആൾക്കാരൊക്കെ എവിടെ പോയി? ഐനമാ കുന്തും തദുഊന മിൻ ദൂനില്ല. അപ്പൊ അവൻ പറയും, അവരൊക്കെ മറഞ്ഞു, ഇപ്പൊ ആരുമില്ല എന്നെ സഹായിക്കാൻ. വശഹിദു അലാ അൻഫുസിഹിം, അവൻ തന്നെ അവനെക്കുറിച്ച് പറയും, ഞാൻ നിഷേധിയായിപ്പോയി, ഞാൻ നന്ദികെട്ടവനായിപ്പോയി. അപ്പൊ ഖുർആനിൽ പല സ്ഥലത്തും പറയുന്ന കാര്യം ഈ മരണത്തിൻ്റെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തി ജീവിച്ചാൽ സത്യവിശ്വാസിയുടെ മരണം നമുക്കുണ്ടാവും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പറയുമെന്നാണ്, ഖാല ദുഖുലൂ ഫീ ഉമമിൻ, മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ കൂട്ടത്തിൽ നീയും പ്രവേശിച്ചു കൊള്ളുക. ഖദ് ഖലത് മിൻ ഖബലിക്കും, നിങ്ങളുടെ മുൻഗാമികളിൽപ്പെട്ട ധാരാളം ആളുകളുണ്ട് ഇതേപോലെ നിഷേധികൾ, മിനൽ ജിന്ന്, ജിന്ന് വർഗത്തിലും അതുപോലെ തന്നെ വൽ ഇൻസി, മനുഷ്യവർഗത്തിലും, അവരുടെ കൂട്ടത്തിൽ നീയും പ്രവേശിക്കുക, ഫിന്നാർ, നരകത്തിൽ എന്ന് അവനോടും പറയുന്നതാണ്. കുല്ലമാ ദഖലത് ഉമ്മത്തുൻ, ഓരോ സമുദായത്തെയും നരകത്തിൽ പ്രവേശിക്കുമ്പോൾ ലാനത്ത് ഉഖ്തഹ, അവർ സഹോദര സമുദായത്തെ അഥവാ മുൻഗാമികളെ അവർ ശപിക്കും.
മക്കള് ഉപ്പാനെ ശപിക്കും, അനുയായികൾ നേതാക്കന്മാരെ ശപിക്കും, ഇവരാണല്ലോ നമ്മളെ വഴിപിഴപ്പിച്ചത് എന്ന് പറയുമെന്നാണ്. അപ്പം നമ്മൾ സത്യത്തിൽ നമ്മുടെ പിൻഗാമികൾക്ക് മാതൃക കാണിച്ചു കൊടുക്കണം, നേരായ കാര്യം അവർക്ക് പറഞ്ഞു കൊടുക്കണം. ദുനിയാവിൻ്റെ കാര്യലാഭങ്ങൾക്ക് വേണ്ടി അവരെ ഉപയോഗപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നാളെ മരണസമയത്തും ആഖിറത്തിലൊക്കെ അവർ നമുക്കെതിരായി സാക്ഷി നിൽക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മക്കളെ ഇന്ന് ദുനിയാവിന് വേണ്ടി ഉപയോഗപ്പെടുത്താണ്, അതുപോലെ തന്നെ അനുയായികളെ ദുനിയാവിന് വേണ്ടി ഉപയോഗപ്പെടുത്താണ്. അവർക്ക് സത്യം പഠിപ്പിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കാനോ മാതാപിതാക്കൾ തയ്യാറാകാത്ത എന്താണ്? ഖുർആൻ പഠിപ്പിച്ചു കൊടുത്താൽ പിന്നെ ദുനിയാവ് കിട്ടൂല എന്ന് പേടിച്ചിട്ടാ. ഖുർആൻ ശരിക്കും പഠിപ്പിച്ചു കൊടുത്താൽ പിന്നെ ദുനിയാവ് ഉണ്ടാവോ? അതുകൊണ്ട് ഖുർആൻ അത്യാവശ്യമൊക്കെ പഠിച്ചാൽ മതി, അതൊക്കെ സ്വന്തം പഠിക്കാൻ പറ്റും. മറ്റേത് സ്വന്തം പഠിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ദുനിയാവ് മാത്രം അവരെ പഠിപ്പിക്കുക, ആ വഴിയിലൂടെ അവരെ സഞ്ചരിപ്പിക്കുകയും ചെയ്യുക. ഖുർആനും ദീനും അവരെ പഠിപ്പിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർ വഴിപിഴച്ചു പോവാണ്. അതേപോലെ തന്നെ നേതാക്കന്മാർ അനുയായികളെ സത്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്ത എന്താണ്? നേതാക്കന്മാർക്കറിയാം ഖുർആനിൽ എന്താ ഉള്ളതെന്ന്. പക്ഷെ അവരുടെ കാര്യലാഭങ്ങൾക്ക് വേണ്ടി അവർ ഖുർആനിൽ പറഞ്ഞ സത്യങ്ങൾ പലതും അവരോട് പറഞ്ഞു കൊടുക്കാതെ മൂടി വെച്ചിരിക്കുകയാണ്. അപ്പം അത് കേട്ട് സാധാരണക്കാർ വഞ്ചിതരാകുകയാണ് ഈ നേതാക്കന്മാർ പറയുന്നവർ വിശ്വസിക്കുന്നത്. അപ്പോൾ സംഭവം ഈ വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ സംഗതി? അതെല്ലാവർക്കും ഉപകാരമുള്ള സാധനമാണ്. ചില വഖഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കൊക്കെ ഉപകാരമുള്ളതാണ്. പക്ഷേ ഈ നേതാക്കന്മാർ പറയുമ്പോൾ ഈ വഖഫ് എന്നൊക്കെ കേൾക്കുമ്പോൾ അറബി വാക്കല്ലേ, ഇപ്പോൾ അമുസ്ലിമുകൾ പെട്ടെന്ന് ബേജാറായി, ഇതെന്താ സംഭവം, അപ്പോൾ ഇതെന്തോ ഒരു സംഭവമാണെന്നാണ് അവർ വിചാരിക്കുന്നത്. ഇത് സംഗതി അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി എല്ലാവരുടെ ഉപയോഗത്തിന് വിട്ടുകൊടുക്കുന്നതിനാണ് വഖഫ് എന്നറിയുക. അത് ചിലത് മുസ്ലിമീങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്നുണ്ടാവും, ചില ആൾക്കാർ അത് മുസ്ലിമീങ്ങൾക്ക് അമുസ്ലിമീങ്ങൾക്ക്, ഇപ്പം ബസ് സ്റ്റാൻഡൊക്കെ ചില ആൾക്കാർ വഖഫ് ചെയ്യും ബസ് സ്റ്റാൻഡായിട്ട്. അപ്പോൾ അവരുടെ സ്വന്തം സ്ഥലമായിരിക്കും. അപ്പം എല്ലാവർക്കും ഉപയോഗിക്കുക, അത് മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കുക, അമുസ്ലിമീങ്ങൾക്ക് ഉപയോഗിക്കുക, പാവപ്പെട്ടവന് ഉപയോഗിക്കുക, പണക്കാരന് ഉപയോഗിക്കുക. സക്കാത്ത് പാവങ്ങൾക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിൻ്റെ വഖഫിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. അപ്പം പക്ഷേ നേതാക്കന്മാരിങ്ങനെ ഓരോന്നിങ്ങനെ ഭയങ്കര ഇതായിട്ട് പറയുമ്പോൾ ആൾ സാധാരണ ഇതെന്താ സംഭവം, അപ്പോൾ ഇത് എന്തോ ഒരു കാര്യമാണ്, സാധാരണക്കാർ വിഡ്ഢികളാകുക. എല്ലാ മേഖലകളിലും ഇതാ സംഭവിക്കുക. നേതാക്കന്മാർ പറയുന്നതനുസരിച്ച് അനുയായികൾ തെറ്റിദ്ധരിക്കപ്പെടുക. അവരാണെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാനും അവർക്ക് കഴിയൂല, അതിനുള്ള അറിവ് അവർക്ക് ഉണ്ടാവില്ല, അതിനുള്ള ഗ്രന്ഥങ്ങൾ ചിലപ്പോൾ അവരുടെ കയ്യിലുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ആൾ ആഖിറത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഈ അനുയായികൾ നേതാക്കന്മാരെ ശപിക്കുക, ഇവരാണല്ലോ നമ്മളെ കുടുക്കിയത്, സത്യം ഇവർ പറഞ്ഞതുപോലെ ഒന്നും അല്ലല്ലോ കാര്യങ്ങൾ വേറെ രീതിയിലാണല്ലോ ഉള്ളത് എന്നപ്പോഴാ ബോധ്യപ്പെടുക. എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നബി തങ്ങൾ പറഞ്ഞ്. അന്നാസു നിയാമുൻ, എല്ലാവരും ഉറങ്ങുകയാണ്. ഇതാ മാത്തു ഇൻതബഹു, മരിക്കുമ്പോഴാണ് അവർ ഉണരുക.
അപ്പം മരിക്കുമ്പോഴാണ് ഉടനെ ഇതെന്താ നമുക്ക് തെറ്റുപറ്റിപ്പോയല്ലോ, അപ്പൊ നമ്മളെ നേതാക്കന്മാരല്ലോ നമ്മളെ പറ്റിച്ചത്, നമ്മളെ ഉപ്പുമ്മമാരാണല്ലോ നമ്മളെ വഞ്ചിച്ചത്. അപ്പൊ ഉപ്പയും ഉമ്മയും എന്താ ലക്ഷ്യമാക്കുന്നത്? ഇവൻ പഠിച്ച് ഡോക്ടറായിട്ട് എന്നെ പരിചരിക്കണം, അല്ലെങ്കിൽ വലിയ നല്ല ശമ്പളത്തിൽ ഇവന് നല്ല അടിപൊളിയായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ ഭാവിയിൽ എന്നെ നോക്കണം. അങ്ങനെ ഒരു കച്ചവട ചരക്കാക്കുക മക്കളെ. അല്ലാതെ ഭൗതികമായ വിദ്യാഭ്യാസം മാത്രം കൊടുത്താൽ രക്ഷപ്പെടൂല. കാരണം ദുനിയാവിൽ തന്നെ മക്കളെ വേണ്ടാന്ന് മക്കള് മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ആക്കും. വലിയ വലിയ വിദ്യാഭ്യാസമുള്ള ആൾക്കാരുടെ മക്കളെ വൃദ്ധസദനങ്ങളിലും മക്കളുടെ മാതാപിതാക്കളാണ് വൃദ്ധസദനങ്ങളിലുള്ളത്. മെഡിക്കൽ അതുപോലെ തന്നെ ഈ കുതിരവട്ട ഹോസ്പിറ്റലിലൊക്കെ ഉള്ളത് എത്രയോ വെറുതെ മെന്റലാന്നിട്ട് കൊണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, വൃദ്ധരായ ആൾക്കാരെ, ഇവർക്ക് നോക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ. അപ്പൊ ദീനും വിശുദ്ധ ഖുർആനും പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഭൗതികമായ നേട്ടങ്ങൾ കുറവായി പോകുമെന്ന് വിചാരിച്ചിട്ട് അധികം ആൾക്കാരെന്താക്കൂല, ഇത് പഠിപ്പിക്കൂല. പക്ഷെ അള്ളാഹു നിശ്ചയിച്ചത് എന്തായാലും കിട്ടും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ ഈ സഹോദര സമുദായങ്ങളെ ഓരോ നരകവാസികളും ശപിക്കുക എന്ന നേതാക്കന്മാരെ, അതുപോലെ തന്നെ മാതാപിതാക്കളെ ദീൻ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഹത്താ ഇദാ ദാറകൂ ഫിഹാ ജമീഅ, അങ്ങനെ നേതാക്കന്മാരും അനുയായികളൊക്കെ എല്ലാവരും കണ്ടുമുട്ടും നരകത്തിൽ വെച്ച്. അപ്പം അള്ളാഹുവിനനുസരിക്കാത്ത മാതാപിതാക്കളും ആ മക്കളൊക്കെ നരകത്തിൽ വെച്ച് കണ്ടുമുട്ടും. ഖാലത്ത് ഉഖ്റാഹും ലിയൂലാഹും, അപ്പോൾ പിൻഗാമികൾ മുൻഗാമികളോട് പറയും, മക്കള് മാതാപിതാക്കളോട് പറയും, റബ്ബനാ ഹാഉലായി, നമ്മുടെ രക്ഷിതാവേ, അഥവാ അള്ളാഹുവിനോട് പറയാണ്, ഇവരുടെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇവരെ മുന്നിൽ വെച്ച് തന്നെ പറയണം, ഹാഉലായി ഇക്കൂട്ടരാണ് അള്ളല്ലൂന നമ്മളെ വഴിപിഴപ്പിച്ചത്. അഥവാ നമ്മൾ നേരായ വഴിയിൽ നടക്കണം എന്നതിന് ഇവരല്ലേ ആഗ്രഹിക്കേണ്ടത്, നമുക്ക് ഇവരല്ലേ വഴി കാണിച്ചു തന്നത്, ഇവർ പറഞ്ഞനുസരിച്ചിട്ടാണ് നമ്മൾ ജീവിച്ചത്, അതുകൊണ്ടാണ് നമ്മൾ വഴികെട്ടുപോയത്. ഫാത്തിഹിം, അതുകൊണ്ട് നീ ഇവർക്ക് കൊടുക്കണം അദാബൻ ലൈഫൻ മിനന്നാർ, നരകത്തിൻ്റെ ഇരട്ടി ശിക്ഷ കൊടുക്കണം എന്ന് നമ്മളുടെ സ്വന്തം മക്കൾ, കരളിൻ്റെ കഷ്ണമായ മക്കൾ നമ്മളെക്കുറിച്ച് നാളെ ആഖിറത്തിൽ പറയും. അപ്പം അതുകൊണ്ട് ചെറുപ്പത്തിൽ അവർക്ക് ദീനിയായ ഒരു ചിട്ട അദബ് പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ല ഒരു ഉപകാരവും ഒരു രക്ഷിതാവും തന്നെ മക്കൾക്ക് ചെയ്യുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പം നല്ലൊരു ചിട്ട അവരെ പഠിപ്പിക്കണം, ദീനിയായ ഒരു ചിട്ട. അതിനേക്കാൾ വലിയ ഒരു ഉപകാരവും ഒരു പിതാവും തൻ്റെ മകന് ചെയ്യുന്നില്ല എന്നാണ്. അപ്പോൾ ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഘട്ടം മുതൽ തന്നെ ഉത്തരവാദിത്തമുണ്ട്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ നാമത്തിൽ നീ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഷെയ്ത്താനും കൂടും, നിന്റെ കുട്ടിക്ക് അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവും, ഷെയ്ത്താൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുമ്മ ജന്നിബിന ഷെയ്ത്താൻ വജന്നിബി ഷെയ്ത്താന മാ റസഖ്തന എന്നുള്ള ദുആ പറയണം, ഷെയ്ത്താനെ നീ ദൂരാക്കണേ. പിന്നെ കുട്ടി ജനിച്ച ഉടനെ തന്നെ പ്രസവത്തിലാ ഗർഭത്തിലായിരിക്കുമ്പം ഈ സ്ത്രീക്ക് എന്തിനോടാണ് കൂടുതൽ താല്പര്യം, അതായിരിക്കും കുട്ടിയിൽ ഉണ്ടാകുക എന്നാണ്. അത് 4 മാസം റൂഹ് ഊതിക്കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യമായി വർക്ക് ചെയ്യുക കേൾവി ശക്തിയാണ്. അപ്പൊ അത് മുതൽ തന്നെ എല്ലാം കേൾക്കാൻ തുടങ്ങി ഈ കുട്ടി. ഉമ്മ എന്തൊക്കെ പറയുന്നു, ഉമ്മ എന്തൊക്കെ കേൾക്കുന്നു, അതൊക്കെ ഈ കുട്ടിയും കേൾക്കുന്ന.
അപ്പം ഈ പിന്നെ ഫിലിം കാണുക, അതുപോലെ തന്നെ സീരിയൽ കാണുക, അങ്ങനത്തെ ഒക്കെ കാണുകയാണെങ്കിൽ അതാണ് ആ കുട്ടിൻ്റെ ഹൃദയത്തിലുണ്ടാകുക. ഖുർആൻ ഓതുന്ന സ്ത്രീയാണ്, അള്ളാഹുവിനെ അനുസരിക്കുന്ന സ്ത്രീയാണെങ്കിൽ അതാണ് ആ കുട്ടിൻ്റെ ഹൃദയത്തിലുണ്ടാകുക. അപ്പോൾ ആ കുട്ടി അതനുസരിച്ച് ജീവിക്കുക. ഉമ്മ ഏത് റൂട്ടിലാണ് പോകുന്നത് ആ റൂട്ടിൽ തന്നെ ആയിരിക്കും ഈ കുട്ടി ഉണ്ടാകുക. അപ്പോൾ ചെറുപ്പത്തിലെ ആദ്യം ഖുർആനിൽ നിങ്ങൾ എവിടെ നോക്കിക്കോളി, അള്ളാഹു കേൾവി, കാഴ്ച, ഹൃദയം എന്നാ പറയുക. വജഅല ലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ. ആദ്യം പറയുക കേൾവിനെ കുറിച്ചാണ്. അപ്പൊ ഇന്ന് ഭൗതിക ശാസ്ത്രവും പറയുന്നുണ്ട്, ഗർഭാശയത്തിലുള്ള കുട്ടിക്ക് ആദ്യം വർക്ക് ചെയ്യുക കേൾവിയാ. അപ്പൊ കേൾവി ശക്തി ക്ലിയറാക്കും അള്ളാഹു. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, ഗർഭത്തിലിരിക്കുന്ന സ്ത്രീകൾ കൂടുതൽ നന്മ ചെയ്യണം, ഹറാമുകൾ കാണാൻ പാടില്ല. അപ്പൊ അത് ആ കുട്ടിക്ക് പ്രതിഫലനം ഉണ്ടാക്കുന്ന. പിന്നെ ജനിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യം തന്നെ വലത്തെ കാതിൽ വാങ്ങ് കൊടുക്കണം, വലത്തെ കാതിൽ ഇക്കാമത്ത് കൊടുക്കണം. അതൊരു ഉപ്പാൻ്റെ കടമയാണ്. നല്ല പേരിടണം. നാളെ ആഖിറത്തിൽ ഈ പേരാണ് വിളിക്കുക അള്ളാഹു മുഴുവൻ മനുഷ്യരുടെ മുന്നിലും. അപ്പൊ എന്തെങ്കിലുമൊക്കെ പേരിട്ട് കഴിഞ്ഞാൽ അർത്ഥമില്ലാത്ത പേരിടാൻ പാടില്ല, നല്ല പേരിടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അക്കീഖ അറക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അത് അള്ളാഹ്ക്കുള്ള ശുക്രാണ്. ആ മുടി കളഞ്ഞിട്ട് ആ മുടിൻ്റെ തൂക്കത്തിന് സ്വർണമോ വെള്ളിയോ ദാനം ചെയ്യണം, അത് അള്ളാഹ്ക്കുള്ള ശുക്രാണ്. ആ കുട്ടിന് മുടികളെയല്ലേ ഏഴിൻ്റെ അന്ന്, അപ്പൊ ആ മുടി എടുത്തു വെച്ചിട്ട് അതിൻ്റെ തൂക്കത്തിന് സ്വർണമോ വെള്ളിയോ ദാനം ചെയ്യണം. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിലുള്ളതാണ്. പിന്നെ അവൻ ഖുർആൻ പഠിപ്പിക്കുക, ദീനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി പരിശീലിപ്പിക്കുക, അവൻ്റെ ദുനിയാവിൻ്റെ കാര്യം എളുപ്പമാക്കി കൊടുക്കുക, ആഖിറത്തിൻ്റെ കാര്യം എളുപ്പമാക്കി കൊടുക്കുക. അങ്ങനെ ആ വഴിയിലേക്ക് അവൻ എത്തിക്കാന്നുള്ള ഉത്തരവാദിത്തം അള്ള മാതാപിതാക്കളെ ഏൽപ്പിച്ച്. ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ വെറും ദുനിയാവിൻ്റെ കാര്യം മാത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാളെ ആഖിറത്തിൽ ഇവർ നമുക്ക് എതിരാവും. അതാണ് പറയുന്നത് ഖാലത്ത് ഉഖ്റാഹും ലിയൂലാഹും, മുൻഗാമികൾ പിൻഗാമികൾ മുൻഗാമികളെ കുറിച്ച് പറയുമെന്നാണ്. റബ്ബന ഹാഉലാ, നമ്മുടെ രക്ഷിതാവ് ഇക്കൂട്ടരാണ് അള്ളല്ലൂന നമ്മളെ വഴിപിഴപ്പിച്ചത്. ഫാത്തിഹിം അദാബുൻ ലൈഫൻ മിനന്നാർ, അതുകൊണ്ട് ഇവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണേ. അപ്പൊ നേതാക്കന്മാര് അനുയായികൾക്ക് ഭൗതികമായ കാര്യങ്ങൾ കൊടുക്കുകയാണ്, അപ്പൊ അത് അവർ തൃപ്തിപ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പൊ നമ്മളെ പാർട്ടി ഉണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യവും ശരിയാവും. അതേപോലെ തന്നെ മാതാപിതാക്കൾ മക്കൾ ആദ്യം ജനിച്ച ഉടനെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് ശരിയാക്കാനുള്ള തിരക്കിലായിരിക്കും. പിന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, പിന്നെ പാസ്പോർട്ട് എല്ലാം ക്ലിയറാക്കി. ഞാൻ മരിക്കുന്നതിന് മുമ്പേ എൻ്റെ മക്കൾ എല്ലാ സാധനവും ഞാൻ ക്ലിയറാക്കിയാണ്. ഈ സാധനമൊക്കെ എടുത്ത് ആഖിറത്തിൽ പോകാൻ കഴിയോ? ഇതൊക്കെ ഈ ദുനിയാവിൽ മാത്രമേ ഉപകാരമുള്ളൂ. ആഖിറത്തിൽ പോകുമ്പോഴുള്ള സർട്ടിഫിക്കറ്റ് ആദ്യം ശരിയാക്കണം. അത് റെഡിയാക്കി വെച്ചാൽ റാഹത്തായിട്ട് പോകാൻ പറ്റും, നമുക്കും പോവാം അവർക്കും പോവാം. ബാക്കി ഇവിടുത്തെ എല്ലാ സർട്ടിഫിക്കറ്റ് ഉണ്ടായാലും അതൊക്കെ വലിച്ചു കീറി കളയും മരിച്ചു കഴിഞ്ഞാൽ, ഒന്നും ഉപകാരപ്പെടൂല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അളല്ലൂന ഫാത്തി അദാബൻ ലൈഫൻ മിനന്നാർ, അതുകൊണ്ട് ഇവർക്ക് നീ ഇരട്ടി ശിക്ഷ കൊടുക്കണേ. അപ്പൊ അള്ളാഹു പറയും, ഖാല ലികുല്ലിൻ ലൈഫും വലാകിൻ ലാ തഅലമൂൻ, ഇരട്ടി ശിക്ഷ കൊടുക്കേണ്ട ആവശ്യം എന്താ? നിങ്ങൾക്കും എല്ലാവർക്കും ഇരട്ടി ശിക്ഷയുണ്ട്. ഇതിപ്പോ തുടക്കം മാത്രമാണ്, ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും.
ഇതൊരു തുടക്കമായിട്ട് തുടങ്ങുന്നതാ. അവർക്കും ഇരട്ടിയുണ്ട്, നിങ്ങൾക്കും ഇരട്ടിയുണ്ട്. ഓരോരുത്തർക്കും അവരവർക്ക് നിശ്ചയിച്ചത് കിട്ടും. നിങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് കിട്ടും, അവർ ചെയ്തത് അവർക്ക് കിട്ടും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ അനുയായികൾക്കും ബാധ്യതയുണ്ട്, ചിന്തിക്കേണ്ട ബാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഖുർആൻ അവതരിപ്പിച്ചത്. മക്കൾക്ക് ബാധ്യതയുണ്ട്. ഉപ്പ പറഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് മക്കള് പിന്നെ നാളെ ആഖിറത്തിൽ ഉപ്പാക്കെതിരായി പറഞ്ഞത് കൊണ്ട് മാത്രം രക്ഷപ്പെടാൻ പറ്റൂല. ഉപ്പാക്കും ഉണ്ടാവും, മക്കൾക്കും ഉണ്ടാവും, നേതാക്കന്മാർക്കുണ്ടാവും, അനുയായികൾക്കുണ്ടാവും. ഇബിലീസിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഇബിലീസ് പോലും അള്ളാഹിനോട് പറയുമെന്നാണ്, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പ്രേരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അവരെന്തിനാ എന്നെ അനുസരിച്ചത്? അപ്പം ഇബിലീസിനുണ്ട്, അനുസരിച്ചാക്കുണ്ട്, നേതാക്കന്മാർക്കുണ്ട്, അനുയായികൾക്കുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്നാളാണ് വഴിപിഴപ്പിച്ചത്, അപ്പൊ ആ മൂപ്പര് നരകത്തിൽ പോവാണെങ്കിൽ ഞാനും നരകത്തിൽ പോകാൻ തയ്യാറാന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ എത്തുമ്പോൾ മനസ്സിലാവും എങ്ങനെയുണ്ട് നരകമെന്ന്. നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ബുദ്ധിയും കഴിവും ഒക്കെ വെച്ച് നമ്മൾ വിശുദ്ധ ഖുർആൻ പഠിക്കണം, മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ വചനങ്ങൾ പഠിക്കണം, എന്നിട്ട് നമ്മളെ ജീവിതത്തിൽ അത് പകർത്തണം. അതല്ലാതെ ആരെങ്കിലും ഒരാൾ ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അതനുസരിച്ച് പോയാൽ നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ പറ്റൂല എന്ന് അള്ളാഹു പറയുന്നത്. അപ്പൊ ഖാല ലികുല്ലി ളഈഫിൻ, ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇരട്ടിയുണ്ട്. വലാകില്ലാ തഅലം, പക്ഷെ നിങ്ങൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വഖാല തൂലാഹും ലിയുഖ്റാഹും, അപ്പോൾ മുൻഗാമികൾ പിൻഗാമികളോട്, അപ്പോൾ മുൻഗാമികൾ പിൻഗാമികളോട് പറയും, അഥവാ നേതാക്കന്മാർ അനുയായികളോട് പറയും, അതുപോലെ തന്നെ മാതാപിതാക്കൾ മക്കളോട് പറയും. എവിടെ വെച്ചാ ഇത് സംസാരം നടക്കുന്നത്? നരകത്തിൽ വെച്ച് നടക്കുന്ന സംസാരമാണ്. ഫമാ കാന ലക്കും അലൈനാ മിൻ ഫദ്ലിൻ, നിങ്ങൾക്ക് നമ്മളെക്കാൾ ഒരു മഹത്വമില്ല, നമ്മളൊക്കെ ഇവിടെ തുല്യരാ, കാരണം നമ്മളൊക്കെ തെറ്റ് ചെയ്തവരാണ്. അപ്പൊ എനിക്ക് നിങ്ങളെയും സഹായിക്കാൻ പറ്റൂല, നിങ്ങൾക്ക് എന്നെയും സഹായിക്കാൻ പറ്റൂല. അപ്പൊ ഓരോരുത്തർക്ക് കിട്ടിയതനുസരിച്ച് അനുഭവിച്ചോളി എന്ന് മാതാപിതാക്കൾ മക്കളോട് പറയും, നേതാക്കന്മാർ അനുയായികളോട് പറയും. ആർക്കും ആരെയും സഹായിക്കാൻ പറ്റാത്ത സാഹചര്യമാണത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നടക്കുന്ന ഒരു സംഭാഷണം നമുക്കറിയിശരിയാണ്. അപ്പം ദുനിയാവിൽ നമ്മൾ പരസ്പരം സഹായിക്കാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റും. കുടുംബക്കാർ, മാതാപിതാക്കൾ മക്കൾക്ക്, മക്കൾ മാതാപിതാക്കൾക്ക്, നേതാക്കന്മാർ അനുയായികൾക്ക്, അനുയായികൾക്ക് നേതാക്കന്മാർക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷെ ആഖിറത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ശുപാർശയും പരിഗണിക്കൂല എന്നാ. മലക്ക് യാ മാലിക്കു, മാലിക് അലൈഹി ഇസ്ലാം ഉണ്ട്, നരകത്തിനെ കാക്കുന്ന മലക്കിന്റെ പേരാ മാലിക്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പേര് പറഞ്ഞ് പറയുന്ന ഒരു മലക്കാണ്. അപ്പൊ മാലിക്കിനോട് ഈ നരകവാസികൾ പറയുമെന്നാ, യാ മാലിക് ലിയഖ്ലി അലൈനാ റബ്ബുക്, നീ നിന്റെ റബ്ബിനോടൊന്ന് പറയും, നമ്മൾ എത്ര കാലം ഇവിടെ കിടക്കുന്ന, ഒരു പരിഹാരം കാണാൻ പറയും, നമ്മൾ എങ്ങനെയെങ്കിലും മോചിപ്പിക്കാൻ പറയും. അപ്പം മാലിക് അലൈഹി ഇസ്ലാം പറയുമെന്നാണ്, ഖാല ഇന്നക്കും മാക്കിസു, നിങ്ങളിവിടെ താമസിക്കും കാലാകാലം. കരുണ എന്ന് പറയുന്നത് ഒരംശം പോലും മാലിക് അലൈഹി ഇസ്ലാമിന് നൽകപ്പെട്ടിട്ടില്ല എന്ന്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പം നമ്മൾക്ക് ഈ ദുനിയാവിൽ നമ്മുടെ മാതാപിതാക്കൾ എല്ലാ വിഷയത്തിലും നമ്മളെ സഹായിക്കാനുണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ നേതാക്കന്മാർ നമ്മളെ സഹായിക്കാനുണ്ടാവും. പക്ഷെ ആഖിറത്തിൻ്റെ വിഷയത്തിൽ ആർക്കും ആരെയും സഹായിക്കാൻ പറ്റൂല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും സ്വന്തം മകളോട് പോലും പറഞ്ഞത്, മകളെ നിനക്ക് വേണ്ടി നീ തന്നെ അമൽ ചെയ്യണം, എനിക്ക് നിന്നെ രക്ഷപ്പെടുത്താൻ പറ്റൂല ആഖിറത്തിൽ. ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ പറ്റാത്ത മൂന്ന് സ്ഥലങ്ങളുണ്ട്. ഒന്ന് വലത് നന്മയും തിന്മയും നൽകപ്പെടുന്ന ഏടുകൾ നൽകപ്പെടുന്ന സ്ഥലം, മീസാന്റെ ത്രാസിൻ്റെ സ്ഥലം, അതുപോലെ തന്നെ സിറാത്ത് പാലത്തിൻ്റെ സ്ഥലം. ആ സമയത്തൊന്നും ആരും ആരെയും നോക്കൂല എന്നാ, ആരും ആരെയും ശ്രദ്ധിക്കൂല. അങ്ങനെയുള്ള മൂന്ന് ഘട്ടങ്ങളുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആയിഷ ബീവിനോട് പറയുണ്ടായി. അപ്പോൾ ആർക്കും ആരെക്കുറിച്ചും ചിന്ത ഉണ്ടാവില്ല. നഫ്സി നഫ്സി, സ്വന്തം നഫ്സിനെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ മാതാപിതാക്കൾ, നേതാക്കന്മാർ അനുയായികളോട് മക്കളോട് പറയുകയാണ്, എന്താ പറയുന്നത്? ഫദൂഖുൽ അദാബ, നിങ്ങൾ രുചിച്ചു കൊള്ളുക. ബിമാ കുന്തും തക്സിബൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിന് നിങ്ങൾ രുചിച്ചുകൊള്ളുക, നിങ്ങൾ സമ്പാദിച്ചതിന് നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക. അതല്ലാതെ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് ഇവിടെ യാതൊരു കാര്യമില്ല. അതല്ല, ഓരോരുത്തർ അവരവർ അനുഭവിക്കേണ്ട വരുന്ന കാര്യമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്ര വലിയ ഒരു കാര്യം, അഥവാ നടക്കാൻ പോകുന്ന ഒരു കാര്യം അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. ഇങ്ങനെയൊക്കെ സംഭവം നടക്കാനുണ്ട്, അതുകൊണ്ട് ചിന്തിച്ച് ജീവിതത്തെ നന്നാക്കിക്കോളിൻ, ആർക്കും ആരെയും രക്ഷപ്പെടുത്താൻ പറ്റൂല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.